Praise the Lord. ദൈവം ഒരു വ്യക്തിയെ വിടുവിക്കണമെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തി എത്ര വലിയ പ്രതിസന്ധികളുടെ നടുവിലാണ് നിൽക്കുന്നതെങ്കിലും, എത്ര വലിയ രാജാവ് ആ വ്യക്തിക്കെതിരെ നിന്നു കഴിഞ്ഞാലും ദൈവം വിടുവിക്കുക തന്നെ ചെയ്യും. ഞാനിത് പറയുമ്പോൾ പല വ്യക്തികളുടെ ജീവിതത്തിന്മേലും വലിയ ദൈവിക വിടുതലുകൾ ഈ സീസണിൽ യേശുവിന്റെ നാമത്തിൽ നടക്കുവാൻ വേണ്ടി പോകുകയാണ്. അതിൽ ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ പ്രാർത്ഥനയോടുകൂടി ആമേൻ പറഞ്ഞുകൊണ്ട് ഈ വേർഡിനെ നിങ്ങൾ സ്വീകരിച്ചോ, വലിയ ദൈവപ്രവർത്തികൾ നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിന്റെ മേൽ എന്റെ യേശു ചെയ്തെടുക്കുവാനിടയായിത്തീരും. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ പ്രവചന ശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശുക്രിസ്തുവിന്റെ മഹത്വകരമായ വിടുവിക്കുന്ന നാമത്തിൽ നിങ്ങളെ ഏവരെയും ഇന്നത്തെ പ്രൊഫറ്റിക്കൽ മെസ്സേജിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ, ഈ സന്ദേശം കേൾക്കുന്നതെങ്കിൽ, ദൈവം അനുവദിക്കുന്ന പക്ഷങ്ങളിൽ എല്ലാ ദിവസവും രാത്രി ഏഴ് മണിക്ക് ഈ ചാനലിലൂടെ ശക്തമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് നിങ്ങളുടെ ജീവിതത്തെ രൂപാന്തരം വരുത്തുവാൻ കഴിയുന്ന, അനേകരുടെ ജീവിതത്തിൽ വിടുതൽ നൽകിക്കൊടുത്ത അനുഗ്രഹിക്കപ്പെട്ട ശുശ്രൂഷകൾ നടക്കുന്നുണ്ട്. ഇതുവരെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കേണ്ടതിന് വേണ്ടി എന്നെ ഏൽപ്പിച്ച സന്ദേശം ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ആ പദങ്ങൾ തന്നെയാണ്. എന്റെ ദൈവം നിങ്ങളെ വിടുവിച്ചിരിക്കും. സങ്കീർത്തന പുസ്തകങ്ങൾ അറുപത്തിയെട്ടാം അധ്യായം അതിന്റെ ഇരുപതാം വാക്യം ഇന്നത്തെ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഞാൻ വായിക്കുകയാണ്. നിങ്ങളുടെ കയ്യിൽ ബൈബിൾ ഉണ്ടെങ്കിൽ ദയവായി എടുത്ത് എന്നോടൊപ്പം വായിച്ചാട്ടെ. അവിടെ പറയുന്നത് ഇപ്രകാരമാണ്: ദൈവം നമുക്ക് ഉദ്ധാരണങ്ങളുടെ ദൈവമാകുന്നു. ആമേൻ. മരണത്തിൽ നിന്നുള്ള നീക്കുപോക്കുകൾ കർത്താവായ യഹോവയ്ക്ക് ഉള്ളത് തന്നെ. ആമേൻ. God is unto us a God of deliverance. ആമേൻ. ദൈവം നമ്മളെ വിടുവിക്കുന്ന ദൈവമാണ്, ഉദ്ധരിക്കുന്ന ദൈവമാണ്.
മാറ്റങ്ങൾ കൊണ്ടുവരുന്ന ദൈവമാണ്. ഇന്ന് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ഒരു വിടുതലിന് വേണ്ടി കാത്തിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിന്മേൽ ഒരു ഉദ്ധാരണത്തിന് വേണ്ടി കാത്തിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ, ഒരു ദൈവപ്രവൃത്തിക്ക് വേണ്ടി കാത്തിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ, ഈ പ്രാരംഭ തന്നെ ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളോട് സംസാരിക്കുന്നത് നമ്മളുടെ ദൈവം വിടുവിക്കുന്ന ദൈവമാണ്, നമ്മളുടെ ദൈവം ഉദ്ധരിക്കുന്ന ദൈവമാണ്. നമ്മളുടെ ദൈവത്തിന് കഴിയാത്തതായി ഒന്നുമില്ല. ആമേൻ, ഹല്ലേലൂയ. സാഹചര്യങ്ങൾ നിങ്ങളോട് പറയുന്ന ആ ആ അനുഭവങ്ങളുണ്ടല്ലോ, എങ്ങനെയാണ് നിങ്ങളുടെ ജീവിതത്തിന്മേൽ ഒരു വിടുതൽ കിട്ടുക? ഞാൻ ആയിരിക്കുന്നത് ഒരു വ്യക്തിക്ക് പോലും വന്ന് വിടുവിക്കുവാൻ പറ്റാത്ത രീതിയിൽ പ്രീശലോഡ് വലിയ കുടു കുരുക്കുകളുടെ നടുവിലാണല്ലോ ബ്രദറെ ഞാൻ ആയിരിക്കുന്നത്. ഇതൊന്നും എന്റെ ദൈവത്തിന് വിഷയമല്ല ബ്രദറെ, ഇതൊന്നും എന്റെ ദൈവത്തിന് വിഷയമല്ല സിസ്റ്ററെ. എന്റെ ദൈവത്തിന് നിങ്ങളെ വിടുവിക്കാൻ പറ്റും. ഹല്ലേലൂയ. യേശുവിന്റെ അധികാരം പ്രാപിച്ച നാമത്തിൽ നിങ്ങളുടെ ജീവിതത്തിന്മേൽ ഈ ശുശ്രൂഷയെങ്കിൽ ആ വിടുതലിന്റെ കരം വെളിപ്പെടട്ടെ. ആമേൻ. സമാധാനമില്ലാതെ, ഉറക്കമില്ലാതെ, ഹല്ലേലൂയ, രാത്രി കിടന്നാൽ എങ്ങനെയാണ് നേരം വെളുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അസ്വസ്ഥതയിൽ കഴിയുന്ന ചില വ്യക്തികൾ എന്നെ കാണുന്നുണ്ട്. അവരോട് ഈ ദൂത് ഞാൻ വിളിച്ചു പറയുകയാണ്, എന്റെ ദൈവം നിങ്ങളെ ഇന്ന് വിടുവിക്കുകയാണ്. പ്രാർത്ഥനയോടുകൂടി ഈ സന്ദേശത്തെ സ്വീകരിച്ചോ, ദൈവിക വിടുതലുകൾ നിങ്ങളുടെ ഭവനത്തിന്റെ മേൽ ഇപ്പോൾ വന്നു ഭവിക്കുകയാണ്. ഹല്ലേലൂയ. ദൈവവചനത്തിൽ പല സാഹചര്യങ്ങളിൽ ദൈവം ഇറങ്ങി വന്നിട്ടുണ്ട്. ആമേൻ. എങ്ങനെയുള്ള സാഹചര്യമാണെന്നറിയാമോ? ഒരു വ്യക്തിക്ക് പോലും വിടുവിക്കുവാൻ പറ്റാത്ത രീതിയിൽ, ആമേൻ, അകപ്പെട്ടിരുന്ന കുറെ ഭക്തന്മാർ ദൈവവചന ചരിത്രത്തിലുണ്ട്. ഇന്ന് അതുപോലെയുള്ള അനുഭവങ്ങളിൽ കടക്കുന്ന പല വ്യക്തികൾ എന്നെ കാണുന്നുണ്ട്. ആമേൻ. കടമാണ്, ആർക്കെന്നെ വിടുവിക്കാൻ പറ്റും? രോഗമാണ്, ആർക്കെന്നെ വിടുവിക്കാൻ പറ്റും? ആമേൻ. എന്റെ മക്കൾ ഊരാ കുടുക്കിൽ കടക്കുകയാണ്, അവിടെ നിന്ന് ആർക്കെന്റെ മക്കളെ പുറത്തു കൊണ്ടുവരാൻ പറ്റും എന്നുള്ള ചോദ്യത്തോടുകൂടി എന്നെ കാണുന്ന പലരുണ്ട്. പ്രീശല, മക്കളുടെ വിവാഹപ്രായം കഴിഞ്ഞു പോയി ബ്രദറെ, പ്രീശലോ, ഒന്നും നടക്കുന്നില്ല, എന്റെ ലൈഫ് നിരാശയിൽ നിന്ന് നിരാശയിലേക്കാണ് കടന്നു പോകുന്നതെന്ന് പറയുന്ന പല വ്യക്തികൾ എന്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. അവരോട് ഇന്നത്തെ സന്ദേശം, ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ വിടുതൽ നൽകി തരുവാൻ വേണ്ടി ഇന്ന് ഇറങ്ങി വരും. ആമേൻ.
നിങ്ങൾക്കറിയോ, ഈ രണ്ടു ദിവസങ്ങളായി നമ്മൾ ഇസ്രയേലിനെ പറ്റി, മിസ്രയീമിൽ കടക്കുന്ന അനുഭവത്തെ പറ്റി ഞാൻ ദൈവിക വചനത്തിൽ നിന്ന് പറയുവാനിടയായി തീർന്നു. ആമേൻ. നാനൂറ് സംവത്സരമായിട്ട് പ്രൈസ് the Lord വിടുവിക്കപ്പെടുവാൻ പറ്റാത്ത രീതിയിൽ ഇസ്രയേലിന്റെ അടിമത്തത്തിൽ കടക്കുന്ന ഒരു ജനത്തെ പുറപ്പാട് പുസ്തകം ഒന്നാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നു. രണ്ടു ദിവസം മുമ്പ് ഞാൻ പറയുവാനിടയായി തീർന്നു, യോസഫിനെ അറിയാത്ത വേറൊരു രാജാവ് കടന്നു വന്നു. ഇസ്രയേൽ ജനത്തിന്റെ പ്രൈസ് the Lord, hallelujah, Israel ജനത്തിന്റെ മേൽ ആധിപത്യം കൊണ്ടുവരുവാനിടയായി തീർന്നു. അവർക്ക് അവിടെ നിന്ന് ഒരിക്കലും വിടുവിക്കപ്പെടുവാൻ പറ്റാത്ത രീതിയിൽ അടിമ നുകമാണ് അവരുടെ മുമ്പിൽ, ഹല്ലേലൂയ, അവരുടെ മേൽ വെക്കുവാനിടയായി തീർന്നത്. എന്നാൽ സമയമെത്തിയപ്പോൾ ദൈവം അവർക്കു വേണ്ടി ഇറങ്ങി വരുവാനിടയായി തീർന്നു. ഇത് ചിലരോടുള്ള ദൂതാണ്. സമയമാകുമ്പോൾ, ആമേൻ, നിങ്ങൾ എല്ലാ കാലത്തും ഒരു കാര്യം നിങ്ങൾ മറന്നു പോകരുത്, നമ്മളുടെ ദൈവം എല്ലാ കാര്യങ്ങളും സമയത്തു ചെയ്യുന്നവനാണ്. ആമേൻ, ഹല്ലേലൂയ. നാനൂറ് സംവത്സരം അബ്രഹാമിനോട് പറഞ്ഞ ആ ടൈമിലേക്ക് അടുത്ത് അടുത്ത് വന്നപ്പോൾ ദൈവം ആ ജനത്തിനു വേണ്ടി ഇറങ്ങി വരുവാനിടയായി തീർന്നു. ദൈവം ഇറങ്ങി വരിക എന്ന് പറയുമ്പോൾ പ്രിയമുള്ളവരെ, ഈ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഈജിപ്ത് എന്നറിയപ്പെടുന്ന രാജ്യം ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യമായിരുന്നു. ഹല്ലേലൂയ. ഞാൻ പലപ്പോഴും എന്റെ മെസ്സേജുകളിൽ പറഞ്ഞിട്ടുണ്ട്, അന്ന് കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന സുപ്രീം പവർ എന്നറിയപ്പെടുന്ന ഒരു രാജ്യത്തിൽ നിന്ന് ഈ അടിമ നുകത്തിൽ കിടക്കുന്ന ജനത്തെ വിടുവിക്കുക എന്ന് പറയുന്നത് മാനുഷികമാകുന്ന ദൃഷ്ടിയിൽ അസാധ്യമാണ്. എനിക്കറിയാം നിങ്ങളുടെ ചിലരുടെ ജീവിതം ഇങ്ങനെയാണ് കടന്നു പോകുന്നത്. ഇവിടെ നിന്ന് ഒരു വിടുതൽ കിട്ടുക എന്ന് പറയുന്നത് it is impossible. ആമേൻ. എന്നാൽ ആ അസാധ്യത്തിന്റെ നടുവിൽ നിന്നോടുള്ള ദൂതിതാണ്, എന്റെ ദൈവം നിനക്ക് വേണ്ടി ഇറങ്ങി വരും. നിങ്ങളത് വിശ്വസിക്കുന്നുവെങ്കിൽ ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന രീതിയിലെ കമന്റ് സെക്ഷനിൽ ചെന്നുകൊണ്ട് ഇപ്രകാരം ഒരു കമന്റ് ഇട്ടാട്ടെ, ഹല്ലേലൂയ, എന്റെ അസാധ്യത്തിന്റെ നടുവിൽ എന്നെ വിടുവിക്കുവാൻ വേണ്ടി എന്റെ യേശു ഇറങ്ങി വരും. ചൂട്ടാബാല ഹറ്റൽ പ്രബാല ഘടകസി. യേശുവിന്റെ അധികാരം പ്രാപിച്ച നാമത്തിൽ ആ വ്യക്തികളുടെ ജീവിതത്തിന്റെ മേൽ ലാറാമ ഹറ്റൽ പ്രബാല ഘടകസി, ആ വിടുതൽ ഇപ്പോൾ വ്യാപരിക്കുകയാണ്. ആ വിടുതലിന്റെ കരം ഇപ്പോൾ ചലിക്കുകയാണ്. ലേറാമ ഹറ്റൽ പ്രബാല ഘടക. യേശുവിന്റെ അധികാരം പ്രാപിച്ച നാമത്തിൽ എന്റെ ദൈവത്തിന്റെ കരം ഈ സീസണിൽ പലർ കാണുവാൻ വേണ്ടി പോകുകയാണ്. ആമേൻ.
പലപ്പോഴും വിടുതലിന് വേണ്ടി കരഞ്ഞു ബ്രദറെ, വിടുതലിന് വേണ്ടി പ്രാർത്ഥിച്ചു, എന്നിട്ടും ഒന്നും സംഭവിക്കുന്നില്ലല്ലോ. അങ്ങനെയുള്ളവരോട് എനിക്ക് പറയുവാനുള്ള ദൂതിതാണ്. അവൻ ദൈവവചന വ്യവസ്ഥയിൽ നിന്നുകൂടി ഞാൻ പറയാം, ദൈവം എല്ലാ കാലഘട്ടത്തിലും എല്ലാ കാര്യങ്ങളും സമയത്തു ചെയ്യുന്ന ദൈവമാണ്. ദൈവത്തിന്റെ കൈറോസ് ടൈം നിന്റെ ജീവിതത്തിൽ ആക്റ്റീവായി കഴിഞ്ഞാൽ, ആമേൻ, എത്ര വലിയ അപകടകരമാകുന്ന നിലയിലാണ് നീ ആയിരിക്കുന്നതെങ്കിലും അവിടെ നിന്ന് എന്റെ ദൈവം നിന്നെ അത്ഭുതകരമായി വിടുവിക്കും. ഇന്ന് രാത്രി, ഇന്ന് പകൽ ഏത് സമയത്താണ് എന്റെ സന്ദേശം കേൾക്കുന്നത്? ഒരു വിടുതലിന് വേണ്ടി കൊതിച്ചു കൊണ്ടിരിക്കുന്ന നിന്റെ ജീവിതത്തിന്മേൽ, നിന്റെ ലൈഫിന്റെ മേൽ വിടുതലുകൾ നടക്കുമെന്ന് പറവാനാണ് പ്രാർത്ഥനാ റൂമിൽ നിന്ന് എന്നെ ദൈവം നിങ്ങളുടെ അടുക്കലേക്ക് അയച്ചിരിക്കുന്നത്. അത് യേശുവിന്റെ നാമത്തിൽ നിങ്ങളുടെ ജീവിതത്തിന്മേൽ സംഭവിച്ചിരിക്കും. ആർക്കും വിടുവിക്കപ്പെടുവാൻ പറ്റാത്ത രീതിയിൽ കടന്ന ഇസ്രയേൽ ജനത്തെ പത്ത് അതിശയകരമാകുന്ന അത്ഭുതകരമാകുന്ന അത്ഭുതങ്ങളാൽ പ്രൈസ് the Lord ഫറവോനെ തോൽപ്പിച്ച്, ഹല്ലേലൂയ, അവന്റെ ജീവിതത്തിന്റെ മേൽ കടിഞ്ഞൂൽ സംഹാരം വരുത്തി, അവൻ വലിയ കൊള്ള കണ്ടുമുട്ടിയവരെ പോലെ മിസ്രയീമിന്റെ ആധിപത്യത്തിൽ നിന്ന് ഇസ്രയേലിനെ വിടുവിച്ചതുപോലെ തന്നെ പ്രാർത്ഥിക്കുന്ന ചിലരുടെ ജീവിതത്തിന്റെ മേൽ, നാളുകളായി കരയുന്ന നിന്റെ ജീവിതത്തിന്റെ മേൽ ദൈവിക വിടുതലുകൾ ഈ സീസണിൽ നിന്റെ ജീവിതത്തിൽ സംഭവിക്കുമെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് ദൂത് പറയുകയാണ്. ആമേൻ. ഞാനിത് പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചകളിലും സൂം മീറ്റിംഗിൽ ഞാൻ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നുപോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാം. ആ ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും രണ്ട് മിനിറ്റിൽ താഴെയുള്ള ശക്തമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഒരു വോയിസ് നോട്ടായിട്ട് ഞാൻ അവിടെ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. പ്രിയരെ, ദൈവം നിങ്ങളെ വിടുവിച്ചിരിക്കും. ദൈവത്തിന്റെ വചനം പറയുന്നത് നസറായനായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ കടന്നു വന്നതിന്റെ പ്രധാന ഉദ്ദേശം തന്നെ പിശാചിന്റെ നുകത്തിൽ കടക്കുന്നവരെ, ആധിപത്യത്തിൽ കടക്കുന്നവരെ, ഒരിക്കലും വിടുതൽ കിട്ടുകയില്ലെന്ന് പറഞ്ഞ് നിരാശയിൽ നിന്ന് നിരാശയിലേക്ക് കടന്നുപോയവരെ വിടുവിക്കുവാൻ വേണ്ടിയിട്ടാണ്.
ആ യേശു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനായി ജീവിക്കുന്നത് കൊണ്ട് മരണത്തെ ജയിച്ച്, പാതാളത്തെ ജയിച്ച്, ഹല്ലേലൂയ, മരണത്തെ അവന് പിടിച്ചു വെക്കുവാൻ അസാധ്യമായിരുന്നു. സകലത്തെയും ജയിച്ച് യേശു ക്രിസ്തു നിനക്കു വേണ്ടി പിതാവിന്റെ വലത്തുഭാഗത്തിരിക്കുന്നത് കൊണ്ട് നീ അടിമനുകത്തിൽ കടക്കുക എന്നുള്ളതല്ല ദൈവിക പദ്ധതി. നിന്നെ അതിൽ നിന്ന് പൂർണ്ണമായ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുക എന്നതാണ് ദൈവിക പദ്ധതി. ദൈവത്തിന്റെ വചനം പറയുന്നത്, ദൈവപുത്രൻ ഒരു വ്യക്തിയെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിച്ചാൽ അത് പൂർണ്ണമായ സ്വാതന്ത്ര്യമായിരിക്കും. ഇന്ന് ഞാനിത് പറയുമ്പോൾ പല പ്രാർത്ഥനകളിൽ ഞാൻ പോയി ബ്രദറെ, പല പുണ്യസ്ഥലത്ത് ഞാൻ പോയി, ആമേൻ, പല നേർച്ച കാഴ്ചകളിൽ ഞാൻ ചെയ്യുവാനിടയായി. എന്നിട്ടും എന്റെ ജീവിതത്തിൽ മാത്രം ഒരു വിടുതൽ ഇല്ലല്ലോ എന്ന് പറഞ്ഞ് എന്നെ കേൾക്കുന്നവരുണ്ട്. എന്നാൽ നിങ്ങളോടുള്ള സന്ദേശം ഇതാണ്: എന്റെ യേശുവിന് നിന്റെ ജീവിതത്തിനെ പൂർണ്ണമായി രൂപാന്തരം വരുത്തുവാൻ പറ്റും. എന്റെ യേശുവിന് നിന്റെ ജീവിതത്തിൽ മേൽ, നിന്റെ കുടുംബ ജീവിതത്തിന്റെ മേൽ, നിന്റെ കുടുംബത്തിന്റെ മേൽ പുതിയ പണികൾ ചെയ്തെടുക്കുവാൻ പറ്റും. നോക്കുക, ബൈബിൾ ചരിത്രത്തിൽ പതിനെട്ട് സംവത്സരം കൂനിയായി കിടക്കുന്ന ഒരു സ്ത്രീയെ പറ്റി കാണുന്നുണ്ട്. യേശുക്രിസ്തു അവിടെ പറയുന്ന ഒരു പദമുണ്ട്, ഇവളും അബ്രഹാമിന്റെ മകളാണല്ലോ, ഇവൾക്ക് എങ്ങനെയാണിത് സംഭവിച്ചത്? ഞാൻ ചിന്തിക്കുന്നത്, യേശു ഉള്ള ശബത്തിൽ അവൾ ആ ദൈവാലയത്തിൽ വന്നതുകൊണ്ട്. ആമേൻ. ഞാൻ ചിന്തിക്കുന്നത്, ആഴ്ച തോറും അവൾ ആ ദൈവാലയത്തിൽ കടന്നു വരുന്ന വ്യക്തിയായിരുന്നു. എന്നാൽ അവൾ കടന്നു വന്ന ആ ആഴ്ചയുടെ പ്രത്യേകത എന്ന് പറയുന്ന യേശു ആ ശബത്തിൽ അവൾക്കു വേണ്ടി കടന്നു വരുവാനിടയായി തീർന്നു. പലപ്പോഴും പല പ്രാർത്ഥനാ മീറ്റിങ്ങുകളിൽ പോയി, ആമേൻ, പലപ്പോഴും വ്യക്തിപരമായി പ്രാർത്ഥിച്ചു, ഒന്നും നടക്കുന്നില്ലല്ലോ. നിനക്കു വേണ്ടി ഒരു ദിവസം ദൈവം ഇറങ്ങും. അന്ന് നിന്റെ ജീവിതത്തിൽ മേൽ പൂർണ്ണമായ സ്വാതന്ത്ര്യം കടന്നു വരും. ഇന്ന് നീ വിശ്വസിക്കുകയാണെങ്കിൽ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എനിക്കറിയാം ഈ ശബ്ദത്തിന്റെ മേൽ അഭിഷേകം വ്യാപരിക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ഏതു മേഖലയിലാണോ നിങ്ങൾ കുടുങ്ങിക്കിടക്കുന്ന അവിടെ നിന്ന് യേശു നിങ്ങളെ വിടുവിക്കുകയാണ്. ഞാൻ പറഞ്ഞുവല്ലോ, എന്റെ ദൈവം ഒരു വ്യക്തിയെ വിടുവിക്കുവാൻ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ എത്ര വലിയ ആധിപത്യമാണെങ്കിലും അവിടെ നിന്ന് എന്റെ യേശു വിടുവിക്കും. അവൻ ദാനിയേൽ സിംഹക്കുഴിയിലേക്കാണ് വലിച്ചെറിയപ്പെട്ടത്.
എങ്ങനെ വിടുവിക്കാൻ പറ്റും? സിംഹങ്ങൾ അവനെ കടിച്ചു കീറി കൊന്നു കളയേണ്ടതല്ലേ? പല സാഹചര്യങ്ങളും നിങ്ങളോട് പറയുന്നതും ഇത് തന്നെയല്ലേ? ഈ സാഹചര്യങ്ങൾ എന്നെ വലിച്ചു കീറിക്കളയും, ഈ സാഹചര്യങ്ങൾ എന്നെ മരണത്തിലേക്ക് കൊണ്ടുപോകും. എന്നാൽ നമ്മൾ വായിച്ച വാക്യം ഇപ്രകാരമാണ്: ദൈവം നമ്മൾക്ക് ഉദ്ധാരണങ്ങളുടെ ദൈവമാകുന്നു. മരണത്തിൽ നിന്നുള്ള നീക്കുപോക്ക് അത് ദൈവം തരുന്നു. നിങ്ങൾ ഏത് അനുഭവത്തിലാണെങ്കിലും അവിടെ നിന്നുള്ള നീക്കുപോക്ക് എന്റെ യേശു നിങ്ങളുടെ ജീവിതത്തിന്മേൽ ചെയ്യുകയാണ്. ലേറാമ ഹറ്റൽ പ്രബാല ഘടകസി. സംഭവിച്ചത് എന്താണ്? ദാനിയേലിന്റെ മരണം കാണാൻ ആഗ്രഹിച്ച രാജ്യം, രാജാവ് അവൻ ജീവനോടെ പുറത്തു വരുന്നത് കണ്ടു. ഓ റാബാല ഹറ്റൽ പ്രബാല ഘടകസി. നിന്റെ മരണം കാണുവാൻ നീ തീർന്നു പോകുമെന്ന് ചിന്തിച്ചവരുടെ നടുവിൽ ദൈവം നിന്നെ മാനിക്കും. ദൈവത്തിന്റെ വചനം പറയുന്ന ഇപ്രകാരമാണ്: എന്നെ പകയ്ക്കുന്നവർ കണ്ട് ലജ്ജിക്കേണ്ടതിന് നന്മയ്ക്കായ ഒരു അടയാളം എനിക്ക് തരണമേ എന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നത് പോലെ തന്നെ പലരുടെയും മുൻപിൽ നിന്നെ ദൈവം ഒരടയാളമാക്കി മാറ്റും. എത്ര വലിയ പ്രതികൂലങ്ങളാണ് നിന്റെ നടുവിലെങ്കിലും അതിന്റെ നടുവിൽ നിന്ന് ദൈവം നിന്നെ വിടുവിക്കും. സങ്കീർത്തനക്കാരൻ വീണ്ടും പറയുന്നുണ്ട്, ഒരു സൈന്യം എനിക്കെതിരെ വന്ന് പാളയമിറങ്ങിയാലും, കമോൺ, ഒരു സൈന്യം എനിക്കെതിരെ വന്ന് പാളയമിറങ്ങിയാലും ഞാൻ ഭയപ്പെടുകയില്ല. കാരണം ഞാൻ വിശ്വസിക്കുന്ന ദൈവത്തെ പറ്റി എനിക്ക് വ്യക്തമായ അറിവുണ്ട്. ഇന്ന് നിന്റെ വിഷയത്തെക്കാൾ അധികമായി, നിന്റെ പ്രതികൂലങ്ങളെക്കാൾ അധികമായി, നിന്റെ ഞെരുക്കത്തെക്കാൾ അധികമായി, നിന്റെ മക്കളുടെ വിഷയത്തെക്കാൾ അധികമായി നിനക്ക് നിന്റെ ദൈവത്തെ പറ്റി അറിവുണ്ടെങ്കിൽ ആ വിഷയങ്ങളെല്ലാം നിന്റെ മുൻപിൽ കീഴടങ്ങി ആ വിഷയങ്ങളുടെ നടുവിൽ നിന്നെ ഒരു രാജാവിനെ പോലെ എന്റെ ദൈവം നയിക്കുമെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് എന്നിലൂടെ സംസാരിക്കുകയാണ്. പ്രിയരെ, എന്റെ ദൈവം നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ വിടുതലുകൾ നൽകുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്നെന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ ജനത്തിന്റെ മേൽ വലിയ വിടുതലുകൾ സംഭവിക്കട്ടെ. ഭവനതലത്തിന്റെ മേൽ ഉറക്കമില്ലാതെ കിടക്കുന്ന അസ്വസ്ഥതയിൽ ഭയം നിമിത്തം പുറത്തു പോകുവാൻ അകത്തിരിക്കുമ്പോൾ തന്നെ ചിന്തിക്കാത്ത രീതിയിൽ ഭയമാണ്, പിശാചിന്റെ ആധിപത്യമാണ്. യേശുവിന്റെ നാമത്തിൽ ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ട് ഞാൻ കൽപ്പിക്കുകയാണ്, വിട്ടുമാറുക. വിടുതലുകളെ ഞാൻ യേശുവിന്റെ നാമത്തിൽ ഡിക്ലെയർ ചെയ്യുകയാണ്.
പ്രഭാല ഘടക. ഞങ്ങളുടെ ദൈവം ജീവിക്കുന്ന ദൈവമാണല്ലോ. ഇവരുടെ ജീവിതത്തിന്റെ മേൽ വലിയ മാറ്റങ്ങൾ ഈ സീസണിൽ ദൈവം കൊണ്ടുവന്നിരിക്കുക. ദൈവത്തിന് നന്ദി പറയുന്നു. യേശുവിന്റെ നാമത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ പിതാവേ, ആമേൻ, ആമേൻ. നമ്മുടെ ആത്മീയ കൂടിവരവുകൾ പാലക്കാട് വെച്ച് നടത്തപ്പെടുന്നു. എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്തര തൊട്ട് ഒരു മണി വരെയുള്ള സമയമാണ്. Palakkad K S R T C bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടൽ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് മീറ്റിംഗുകൾ നടത്തപ്പെടുന്നത്. ആ മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ട് സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ എന്നെ കിട്ടുന്നതായിരിക്കും. ഒരു കാര്യം ഓർക്കുക, വിടുതൽ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ഇന്ന് തൊട്ട് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നടക്കുകയാണ്. God bless you. നാളെ വേറൊരു മെസ്സേജുമായി കാണാം.